അപ്പോ ഇന്നത്തെ നമ്മുടെ അതിഥി വേറെ ആരുമല്ലേ, എവിൻ കെവിനിലെ കെവിനാണ്. അതെന്താ ചേച്ചി? അല്ല, എൻ്റെ ചിരി അങ്ങനെ, എനിക്കിതിങ്ങനെ കാണിക്കാൻ പറ്റത്തുള്ളൂ, എനിക്കിത് കിട്ടത്തില്ല, അത് അതുകൊണ്ടാ.
നിന്നെ മാത്രം ഉദ്ദേശിച്ച
ഫ്ലിപ്കാർട്ട് ഇതുപോലത്തെ ഒരു പ്രൊഡക്റ്റ് കിട്ടും നടുവേനൊക്കെയുള്ള.
സാമ്പാർ ഉണ്ടാക്കുന്നത് എങ്ങനെയാ?
ചട്ടി വെച്ച് മറ്റേ കത്തിച്ചിട്ട് അടുപ്പത്ത് അടുപ്പത്ത്
സാമ്പാർ ഉണ്ടാക്കുക. അതെ, ഏ നീ പറ.
സാമ്പാർ കറി പൗഡർ ഉള്ളപ്പോൾ പിന്നെ നമ്മൾ എന്തിന് ടെൻഷൻ അടിക്കണം?
എന്ത് എന്തിനു കഷ്ടപ്പെടണം? അതെ.
ഗേൾ ഫ്രണ്ട് വേണമെന്നുണ്ടോ?
ആ ഉണ്ട്, വേണമെന്നുണ്ട്.
ഗേൾ ഫ്രണ്ട് വേണമെന്നുണ്ട്. ദൈവം അനുഗ്രഹിച്ച് മോന് ഗേൾ ഫ്രണ്ട് കിട്ടട്ടെ കേട്ടോ.
അതെന്തോ ചോദ്യമോ ചേച്ചി, ഇതിപ്പോ കയ്യിൽ തേൻ ഒഴിച്ച് തന്നിട്ട് നക്കരുതെന്ന് പറയുന്നവരുണ്ടല്ലോ.
ബാക്കി എനിക്കറിയത്തില്ല. ഇവിടെ വെച്ച് നിർത്തിയാലോ.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
ആ
ഇനി നീണ്ടുപോയി കഴിഞ്ഞാൽ നീയും ചമ്മും ഞാനും ചമ്മും.
ആ അത്രേ ഉള്ളു.
അപ്പൊ ഇവിടെ വെച്ച് തന്നെ ഇത് നിർത്താം.
ഇത് അവസാനിപ്പിക്കുന്നതാ നല്ലത്.
ആ, അതാണ് നല്ലത്.
Okay, thank you, thank you.
ശുഭം.